ഉത്തരവാണോ അതോ തമ്പ്രാനെ യോജിപ്പാണോ ഇതിനോടൊക്കെ?
എന്ത് പറയണം?
മോൾക്കോ മോൾക്കോ.
ശിവ, എവിടെന്നോ വന്ന് കേറിയിട്ട് നമ്മളെ ഭരിക്കണം. എവിടെന്നോ ഇവന്റെ കൂടെ വന്ന് കേറിയിട്ട് ഇവിടെ കിടന്ന് ഷോ കാണിക്കണം ഇവള്.
എവിടെന്നോ വന്ന് അറിയാ.
ആ.
അമ്മായി മിണ്ടണ്ട, അമ്മായി വേറെ കുടുംബത്തിൽ നിന്ന് തന്നെയല്ലേ വന്നേ. എന്റെ ഫാമിലിയെ പിന്നെ നാട്ടിലെല്ലാവർക്കും അറിയാം. അമ്മായി ശാർക്ക ശാർക്ക എന്ന് പറയുന്നല്ലാണ്ട് അവിടുത്തെ അച്ഛനെയോ അമ്മേനെയോ അല്ലെങ്കിൽ ബന്ധുക്കളെ ആരെയും ഇവിടെ കണ്ടിട്ടില്ലല്ലോ. ഈ ശാർക്ക തന്നെയാണോ വീടെന്ന് എങ്ങനെ അറിയാം? അമ്മ അച്ഛനുണ്ടോന്ന് തന്നെ അറിയില്ല.
മെർലിനെ.
ഞാൻ പറയണമെന്ന് വെച്ച് പറഞ്ഞല്ല. ഈ പറഞ്ഞ ഷാർക്കിലെ അച്ഛനമ്മ നീ കണ്ടിട്ടുണ്ടോ?
അതില്ല.
ഇല്ലല്ലോ. പിന്നെ
മെർലിനെ, താനാള് കൊള്ളാലോ. നിന്നെയുണ്ടല്ലോ ഒരു നിമിഷം കൊണ്ട് ഇവിടുന്ന് കെട്ടുകെട്ടിക്കാൻ എനിക്കറിയാം കേട്ടാ.
എന്റെ ലച്ചു ചേച്ചി, ഈ കുഴിപ്പുറത്ത് നിന്ന് ഇവിടെ വന്നിക്കണ എല്ലാരും കെട്ടിയെടുക്കാനാ? അതെ, ആ സിദ്ധു ചേട്ടനോട് അത്യാവശ്യം നല്ല പോലെ കഷ്ടപ്പെടുന്നില്ലേ? ആ ആദ്യം നാട്ടിലെത്തിക്കാൻ നോക്കും. അതെങ്ങനെയാ കെട്ടുവിനെ കാണാൻ താല്പര്യം വേണ്ടേ?
ദേ നിന്നെയുണ്ടല്ലോ, നിന്നെ ഞാൻ നിന്നെ
ഒന്ന് പോയിച്ചു.
മാറങ്ങോട്ട്.
എല്ലാരും അങ്ങ് പറഞ്ഞു വിടുവാണല്ലോ.
കേശുവേ, ഉള്ളത് പറയാലോ, നിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് വിഷമമുണ്ട്. പുച്ഛം ഉണ്ടായിരുന്നു, അത് തീർന്ന്. ലോകത്ത് ഇത്രയും പെമ്പിള്ളേരുണ്ടായിട്ട് നിനക്ക് കഷ്ടാടേ, കഷ്ടം.
മക്കളെ, ഇപ്പം സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ച്. ഞാൻ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാണ് അവള്. എന്ന് വെച്ചാ നിന്റെ ചേട്ടത്തിയമ്മ. എനിക്ക് ഇനി ഇവളുടെ കൂടെ നിന്നേ പറ്റുള്ളൂ.
എടാ മരവാഴ,
ഇനി മേലെ എന്റെ ഭർത്താവിനെ അങ്ങനെ വിളിച്ചാ ശിവ.
എന്നെ തല്ലിയില്ലേ? ഞാൻ കാണിച്ചരാടി. ശരി വിളിക്കോ.
യേശു, പിന്നില്ലേ നമ്മുടെ ബെഡ്റൂം
ബൾബല്ലേ?
ബൾബോ?
അത് ഞാൻ വേണ്ട കളറ് വേണ്ട രീതി ഇട്ടോളാം.
ലൈറ്റർ ഇത് എവിടെ കൊണ്ടുവച്ചിരിക്കുന്നു? എന്തൊരു വൃത്തിയായിട്ട് അടുക്കള ഇത്. എവിടെ ലൈറ്റർ എവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്?
ഹലോ, എന്താ?
എന്താ?
ഇവിടെ എന്താ?
ഇവിടെ എന്താ? ഒന്നുമില്ല.
ആരോട് ചോദിച്ചിട്ടാ അടുക്കള കയറിയത്?
കനകാന്റി കൊള്ളാലോ, ഇവിടെ നിന്ന് ചിരിച്ചു കാണിച്ചിട്ട് അമ്മൂമ്മനെ വിളിച്ചോണ്ടൊന്നല്ലേ?
அது ஒண்ணும் இல்ல மெர்லின், இந்த பால் இருக்குல்ல, அது அம்மா தான் வாங்கி வச்சாங்க. இனி அது நீ எடுத்து வேற பெரிய பிரச்சனை ஆக வேண்டாம்னு சொல்லிட்டு அம்மாவை கூட்டிட்டு வந்தேன், அவ்வளவுதான்.
ഒരു സാധനം തൊട്ടു പോവരുത്. ഇറങ്ങടുക്കളേന്ന് ഇറങ്ങ.
അമ്മൂമ്മ ഒരു കാര്യം ചെയ്യ്, ഞാൻ അതിൽ കയറുന്നില്ല. സമയാസമയത്തിന് ഫുഡ് എന്റെ റൂമിൽ എത്തിച്ചാ മതി.
ஆ, அதுக்கு என்ன, நான் கொண்டு தரேனே உனக்கு. உனக்கு பிரேக்ஃபாஸ்ட்க்கு என்ன பிடிக்கும், தோசாவா இட்லியா?
കനകം.
அது இல்லம்மா, மெர்லின் வந்து பெரிய வீட்டுல பொண்ணு தானே, அதனால இந்த தோசா இட்லி எல்லாம் பிடிக்குமா கேட்டேன், அவ்வளவுதான்.
എന്താ പൊരിയ വീട്ടിലെ പെണ്ണുങ്ങള് ദോശ തിന്നത്തില്ലേ? ഒരു കാര്യം ചെയ്, രണ്ട് ആനമുട്ട പുഴുങ്ങി കൊടുക്ക്.
എന്റെ പൊന്നമ്മൂമ്മ, അമ്മൂമ്മയൊന്ന് നിർത്തുവോ? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുകയാണ്. ഞാൻ അമ്മൂമ്മയുടെ അടുത്ത് ഒന്നും ഞാൻ ചോദിക്കില്ല. എനിക്കും ഇവക്കൊരു സ്വസ്ഥമായിട്ടൊരു ജീവിതം അത് മതി. അതേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഒന്ന് സമാധാനം താ.
சமாதானமா? டே கேசு, இவ இப்படியெல்லாம் பிஹேவ் பண்ணா உனக்கு எப்படிடா இந்த சமாதானம் கிடைக்கும்?
ആന്റി എന്തിനകത്തൊക്കെ അഭിപ്രായം പറയാൻ വരുന്നേ? ആന്റിക്ക് ആ മധുരക്ക് എങ്ങനെ മുക്കൂടെ? അച്ഛനോട് ഒറ്റയ്ക്കല്ലേ? ചുമ്മാ.
നീ കൊച്ചേ, നീ ഒരുപാടങ്ങ് വളച്ചെടുക്കില്ല കേട്ടാ. എങ്ങോട്ടാണ് ഈ പറഞ്ഞു കയറി പോകുന്നത്? അല്ല, നിന്റെ വിചാരം എന്തുവാ? ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ എല്ലാവരും ഇരുത്തി കളയാന്നാണോ?
ഡേയ്, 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 ശിവ
അങ്ങനെ നീ ഇപ്പൊ റാണിയായിട്ട് വീട്ടില് വാഴാന്ന് വിചാരിക്കട്ടെ മോളെ മറിഞ്ഞെ.
ശിവ ശിവ, നീ നീങ്ങില്ല ശിവ.
നീയാണോടെ എന്നെ ആജ്ഞാപിക്കാനായിട്ട്? എന്നെ ഞാൻ ആജ്ഞാപിച്ച അടിച്ച് കവാലം തിരിക്കും ഞാൻ കേട്ടല്ലോ.
നേരത്തെ അടിച്ച് കവാലം തിരിച്ചല്ലോ എവള്, അതുകൊണ്ടാണ് പറഞ്ഞത് മാറിക്കായി. നിനക്ക് നാണമില്ലേടി ഇങ്ങനെ അടിയും മേടിച്ചു നിൽക്കുക? ഇങ്ങനെ തല്ലുള്ളിയായിട്ട് എന്തിനാ നീ ജീവിക്കണേ?
ഇവിടെ ഉണ്ടല്ലോ ഇവളെ ഞാൻ.
ഏ?
ദാ, കഷ്ടകാലത്ത് എന്റെ ചേട്ടന്റെ ഭാര്യയായി പോയി. അതുകൊണ്ട് ഞാൻ വെറുതെ വിട്ടേക്കുന്നു.
ഓ, അപ്പൊ തിരിച്ചു തരാൻ പറ്റില്ല, ഇടയ്ക്കിടയ്ക്ക് തരാലോ.
ആടി വായും കൊണ്ട് തല്ലാനായിട്ട് എന്റെ കൈ മാങ്ങോറിക്കാൻ പോയിക്കോണല്ലോ.
ഇറങ്ങ്, അടുക്കളയിൽ ഇറങ്ങ്.
ഓ അമ്മൂമ്മ, അമ്മൂമ്മക്ക് ഈ കാര്യം മനസ്സിലാവാത്തോണ്ടാണ്. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ അടുക്കളയിൽ AC വെക്കുന്നതിനെ കുറിച്ച് സംസാരിച്ചോണ്ടിരിക്കുവായിരുന്നു.
അടുക്കളയിൽ അവന്റെ ഒരു AC. ഇവിടെ മനുഷ്യന്റെ ബെഡ്റൂമിൽ AC വെക്കാൻ പറ്റുന്നില്ല. പിന്നെ കറണ്ട് ആവശ്യത്തിന് അച്ഛൻ കൊണ്ട് തരുമല്ലോ.
അതെ, മാസാ മാസം ഞങ്ങളൊരു എമൗണ്ട് അങ്ങ് തരും, അത് മേടിച്ച് കയ്യിൽ വെച്ചോ.
പിന്നെ നിന്റെ പിച്ചക്കാശ് കിട്ടിയിട്ട് വേണം ഞങ്ങൾക്ക് ജീവിക്കാൻ.
അച്ചച്ചച്ചച്ചച്ചച്ചച്ചോ. അമ്മൂമ്മ, ഇത് വലിയ വീട്ടിലെ ഒരു കൊച്ചല്ലേ, അതിന്റെ ഫ്രണ്ടിൽ വെച്ച് ഇങ്ങനത്തെ ഞഞ്ഞാ പിഞ്ഞാ വർത്താനം പറയാൻ പാടുണ്ടോ?
ഇവളുടെ വീട്ടിൽ വരുന്ന വലിയ വീടെന്നാണോ? അമ്മൂമ്മ നോക്കി നിൽക്കണം, അവന്റെ കറടിച്ച് പൊളിക്കാം അമ്മൂമ്മ.
ച, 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 നീ ഇങ്ങനെ വയലൻസ് തുടങ്ങല്ലേ ശിവ. അല്ലെങ്കിൽ അതൊരു വലിയ വീട്ടിലെ കൊച്ചല്ലേ.
എല്ലാരും ഒന്ന് പോവോ? എനിക്ക് എന്റെ കെട്ടിയോന് ഈ പാലൊന്ന് കാച്ചി കുടിക്കണം.
എന്റെ പാലെ തൊടരുതെന്നാ പറഞ്ഞ്.
ഇത് നിങ്ങളുടെ പാലൊന്നല്ല, ഇത് ഏതോ വലിയ വീട്ടിലെ പശുവിന്റെ പാലാ. നിങ്ങൾ കാശ് കൊടുത്ത് മേടിക്കുന്നല്ലേ ഉള്ളൂ.
ഞാൻ വീണ്ടും പറയുന്നു, ആ പാലെ തൊടരുത്, അത് എന്റെ പാലാ.
പാലേ തൊടും. ഞാനേ ഒരു സാധനം എടുത്താ എടുത്തതാ, ഇതിനെടുത്താണ്ടില്ലേ?
എടുത്തുന്ന്. ശിവാ, എന്റെ പാല് ഇവിടെ കൊണ്ടുവാ.
ഏ, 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 അത് പാല് പിടിക്കല്ലേ, പാല് പിടിക്കല്ലേ.
പാല് തരാനാ പറഞ്ഞെ.
മാറ്, നീ പാല് കിട്ടാ, ഞാൻ
എന്താ എന്താ എന്താണ്?
പാല്, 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 പാല് പിടിക്കല്ലേ, പാല് പിടിക്കല്ലേ, പാല് പിടിക്കല്ലേ.
എന്താ കാണിച്ചേ?
സമാധാനല്ലേ?
ഞാൻ മേടിച്ചു വെച്ച പാലല്ലയോ?
എന്തുവാ കൊച്ചേ നിന്റെ പ്രശ്നം?
സമാധാനമല്ല, നിങ്ങൾ ആരും പാൽ കുടിക്കണ്ട. കേശോ.
ഓ, പാവത്തെ.
തലമുറകളോളം.